ഇന്നലെ വരെ നേടിയ നേട്ടങ്ങൾ പോരാ എങ്കിൽ ഇന്നലെ വരെയുള്ള നമ്മൾ മതിയാകില്ല. നമ്മൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടെങ്കിലേ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട റിസൾട്ടിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. അപ്പോൾ ആ മെച്ചപ്പെടലിന്റെ ഭാഗമായിട്ട് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം കൂടെ നമ്മളിൽ സംഭവിച്ചിരിക്കണം എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. പരിവർത്തനം, ട്രാൻസ്ഫോർമേഷൻ. ഈ പരിവർത്തനം ഉണ്ടെങ്കിലേ ഇന്നത്തെ എന്നിൽ നിന്നും നാളത്തെ എന്നിലേക്കുള്ള അല്ലെങ്കിൽ നാളത്തെ എന്നിലേക്കുള്ള ആ ഒരു ഗ്രോത്തിലേക്കുള്ള മാറ്റം പരിവർത്തനത്തിലൂടെ മാത്രമേ കഴിയൂ. ഇപ്പൊ ഉദാഹരണം, ഇപ്പൊ മാസം ഞാനൊരു രണ്ട് ലക്ഷം രൂപ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ അല്ലെങ്കിൽ അമ്പതിനായിരം രൂപ നേടുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ എൻ്റെ സ്വപ്നം മാസം അതിൻ്റെ അഞ്ചോ ആറോ പത്തോ ഇരട്ടിയാണ് നേടുന്നതെങ്കിൽ, അതായത് രണ്ട് ലക്ഷം രൂപ നേടിക്കൊണ്ടിരിക്കുന്ന എന്നെ സംബന്ധിച്ചോളം മാസം പത്ത് ലക്ഷം രൂപ നേടുന്ന ലെവലിലേക്ക് വളരണം എന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ ഒരു സംശയം വേണ്ട, ഇന്ന് വരെയുള്ള എൻ്റെ അറിവോ കഴിവോ എക്സ്പീരിയൻസോ കാഴ്ചപ്പാടോ മൈൻഡ് സെറ്റോ മതിയാവില്ല ഈ രണ്ട് ലക്ഷത്തിൽ നിന്നും പത്ത് ലക്ഷത്തിലേക്ക് വളരാനായിട്ട്, ഒരു സംശയമില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ മനഃപൂർവ്വം പരിശ്രമിച്ച് ഞാൻ അവിടെ എത്തിയെങ്കിൽ മാത്രമേ ഈ നേട്ടം എനിക്ക് നേടാൻ പറ്റൂ എന്നുള്ള ബോധം നമ്മളിലുണ്ടാവണം. അതിനായിട്ട് പരിശ്രമിക്കണം. പരിവർത്തനം നടന്നെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ റിട്ടേൺ കിട്ടുള്ളൂ. അത് സ്റ്റോക്ക് മാർക്കറ്റിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നേരത്തെ നമ്മൾ ഈ സിലബസിന്റെ ആദ്യ ഭാഗത്ത് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാണ്, എനിക്കിപ്പോൾ ഞാനിപ്പോൾ ഏത് അവസ്ഥയിലാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ സ്വയം കണ്ടെത്താൻ പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഏതവസ്ഥ, ഒന്നുമില്ലാത്ത അവസ്ഥയാണെങ്കിൽ ഒരു ആറ് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ അടുത്ത ഏത് സ്റ്റേജിലേക്ക് ഞാൻ എത്തണം. ഇപ്പൊ ഇപ്പൊ എടുക്കുന്ന ട്രേഡുകളെല്ലാം എഴുപത് ശതമാനം പ്രോഫിറ്റിലേക്ക് അവസാനിപ്പിക്കാൻ പറ്റുന്നുണ്ട്, ലോസ് എല്ലാം ലിമിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നതെങ്കിൽ അടുത്ത ആറ് മാസം കൊണ്ട് ഇത് എൺപതിലേക്ക് തൊണ്ണൂറിലേക്ക് നൂറിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കണം. ഇങ്ങനെ ഇപ്പോൾ എവിടെ നിൽക്കുന്നു അതിനേക്കാൾ ഇരട്ടിയെങ്കിലും അടുത്ത ആറ് മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ഗ്രോ ചെയ്യാനായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ട്രാൻസ്ഫോർമേഷൻ സെഷന്റെ ഭാഗത്ത്. അപ്പോൾ ആ ഗ്രോത്തിലേക്ക് ഒരു ദിവസം ഒരു ശതമാനമെങ്കിലും നമ്മൾ പരിശ്രമിക്കണം എന്ന് കണ്ടു. അപ്പോൾ ആ ഒരു ട്രാൻസ്ഫോർമേഷന്റെ ഭാഗമായിട്ട് ഇപ്പോഴെവിടെയാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് കണ്ടെത്താൻ പഠിച്ചു. അതിനുശേഷം നമുക്ക് ഇന്ന സമയത്തിനുള്ളിൽ നമ്മൾ പറഞ്ഞു ഒരു എന്ത് ഗോള് നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴും അതിനൊരു ഡെഡ് ലൈൻ വേണം എന്ന് കണ്ടു കഴിഞ്ഞു. ആ ഡെഡ് ലൈൻ അനുസരിച്ച് എത്ര കാലത്തിനുള്ളിൽ എത്ര എന്ത് നേട്ടത്തിലേക്കാണ് ഞാൻ എത്തേണ്ടത് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ളൊരു വിഷൻ അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാവണം എന്ന് കണ്ടു കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ ഒരു ദിവസത്തെ എൻ്റെ മൂല്യം എത്രയാണ്, ഒരു മണിക്കൂറിന്റെ എൻ്റെ മൂല്യം എത്രയാണെന്ന് നമ്മൾ കണ്ടെത്താൻ പഠിച്ചു കഴിഞ്ഞു. ഈ ഒരു മണിക്കൂർ ഞാൻ വേസ്റ്റ് ആക്കി കഴിയുമ്പോൾ, നേരത്തെ പറഞ്ഞു ഉറങ്ങിക്കളയുന്നത് ഒരിക്കലും വേസ്റ്റ് ആയി കളയുന്നതല്ല, എന്റർടൈൻമെന്റ് ഒരിക്കലും വേസ്റ്റ് ആവുന്നതല്ല. പക്ഷേ അതൊരു പരിധിയിൽ കൂടുതലാകുമ്പോൾ എന്തും ദോഷം തന്നെയാണ്. കിടന്നുറങ്ങുന്നതും എന്റർടൈൻമെന്റ് ചെയ്യുന്നതും എല്ലാം ഒരു പരിധിയിൽ കൂടുതലാകുമ്പോഴേക്കും ദോഷം തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ ഒരു മണിക്കൂർ പ്രൊഡക്റ്റീവായിട്ടല്ല അനാവശ്യമായിട്ടാണ് കളവായി കളയുന്നതെങ്കിൽ ഇത്ര രൂപയ്ക്കുള്ള ഒരു ശേഷിയാണ് ഞാൻ നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. അത് നമ്മൾ ഒരു ദിവസത്തെ മൂല്യം കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ഒരു മണിക്കൂറിന്റെ മൂല്യം കണ്ടുപിടിക്കാൻ പഠിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ആഴ്ചയിൽ അഞ്ചോ ആറ് ആറ് ദിവസമാണെന്ന് തോന്നുന്നു, ആഴ്ചയിൽ അഞ്ചാണോ ആറാണോ കാൽക്കുലേറ്റ് ചെയ്ത് ഓർക്കുന്നില്ല, അഞ്ച് ദിവസം എക്സാമ്പിൾ അഞ്ച് ദിവസമായിരിക്കും നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ദിവസം മാക്സിമം ആറ് മണിക്കൂറേ നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ പറ്റൂ എന്ന് നമ്മൾ കണ്ടു. കാരണം ആറ് മണിക്കൂർ നിസ്സാരമല്ല. നമുക്കറിയാം ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണ്. ഇതിന് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്താൽ എട്ട് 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 എന്ന് കിട്ടുമെന്ന് നമുക്കറിയാം. എങ്കിൽ പോലും പതിനാറ് മണിക്കൂറുണ്ട് ഒരു ദിവസം. എട്ട് മണിക്കൂർ ഉറങ്ങാനും മറ്റു കാര്യത്തിനും ചെലവഴിച്ചാലും ബാക്കി പതിനാറ് മണിക്കൂർ നമ്മുടെ മുമ്പിൽ ഒരു ദിവസമുണ്ട്. ഈ പതിനാറ് മണിക്കൂറിൽ ആറ് മണിക്കൂർ നമ്മുടെ ഭാവിക്ക് വേണ്ടി നമ്മുടെ പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് യൂസ് ചെയ്യണം എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിനുശേഷം ട്രാൻസ്ഫോർമേഷന് വേണ്ട ഭാഗങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ക്ലാസ്സുകളെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പഴയ ആളുകൾക്കറിയാം, അത് പുതിയ ആളുകൾക്കൊന്ന് റിമൈൻഡ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നുള്ളൂ. നമ്മളൊരു നമ്മളൊരു വർക്ക് സ്പേസ് സെറ്റ് ചെയ്യണം. വർക്ക് സ്പേസ്, ജോലി ചെയ്യാനുള്ള ഒരു സ്ഥലം നമ്മൾ സെറ്റ് ചെയ്യണം. ഒരു വർക്ക് സ്പേസ് സെറ്റ് ചെയ്യണം. നമുക്കറിയാം എവിടെ ജോലിക്ക് പോകണമെങ്കിലും ബിസിനസ്സിന് പോകണമെങ്കിലും നമ്മളൊരിക്കലും വീട്ടിൽ വിശ്രമിക്കുന്ന അല്ലെങ്കിൽ അലസമായിട്ടിരിക്കുന്ന ഒരു മൈൻഡ് സെറ്റിലോ അല്ലെങ്കിൽ ഒരു ഡ്രസ് ഡ്രസ്സിലോ ഒരിക്കലും നമ്മൾ ഒരു ജോലിക്ക് പോകാറില്ല. നമുക്കറിയാം സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന പ്രൊഫഷനാണ് സ്റ്റോക്ക് മാർക്കറ്റ്. അപ്പോൾ അത്രയും വലിയൊരു പ്രൊഫഷനിൽ ഒരു വ്യക്തി എങ്ങനെയാണോ ആ ജോലിക്ക് അല്ലെങ്കിൽ ആ ബിസിനസ്സിന് പോകുന്നത് അതേ രീതിയിൽ പോകാൻ എപ്പോഴും ശ്രമിക്കുക. ഉദാഹരണം, ഇപ്പം ഞാൻ വീട്ടിലിരുന്നാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ സാധിക്കുമെങ്കിൽ അതിന് റൂം സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. സാധിക്കുമെങ്കിൽ മാത്രം. സാധിക്കില്ല എങ്കിൽ റൂമിന് പകരം ഒരു സ്പേസ്, അതിപ്പോൾ സ്റ്റെയർ കേസിൻ്റെ അടിയിലാകാം, അല്ലെങ്കിൽ ഒരു ഹോളിൻ്റെ ഒരു മൂലക്കിലാകാം, ഇനിയിപ്പോൾ ഈവൻ കിച്ചൻ്റെ ഒരു മൂലക്കിലാണെങ്കിൽ പോലും ഒരു വർക്ക് സ്പേസ് അവിടെ കൊണ്ടുവരിക. അത് ഒരു ടേബിളും ചെയറും, സാധാരണ ടേബിളും സാധാരണ ചെയറും മതി. അത് ഓരോരുത്തർക്ക് കഴിയുന്ന സാധനങ്ങൾ നമുക്ക് വർക്ക് സ്പേസ് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഈ വർക്ക് സ്പേസിൽ ഇരുന്നു കൊണ്ടായിരിക്കണം നമ്മൾ ഇമ്പോർട്ടൻ്റ് ട്രേഡുകളെല്ലാം ചെയ്യേണ്ടത്. ഉദാഹരണം, യാത്ര ചെയ്യുമ്പോഴാകാം, അതല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് പോയിരിക്കുമ്പോഴാകും. ഇതൊക്കെ ചെറിയ ചെറിയ ട്രേഡുകളെ ഫോക്കസ് ചെയ്യാവുള്ളൂ. ഒരു പ്രധാന ഒരു മേജർ ആയിട്ടുള്ള ഒരു എൻട്രി എടുക്കണമെങ്കിൽ, അത് സ്റ്റോക്കിലാവട്ടെ ഓപ്ഷൻസിലാവട്ടെ ഇക്വിറ്റിയിലാവട്ടെ എന്തിലുമാവട്ടെ, ഒരു മേജർ ആയിട്ടുള്ള ഒരു എൻട്രി എടുക്കണമെങ്കിൽ നമ്മൾ ആ വർക്ക് സ്പേസിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. വർക്ക് സ്പേസിൽ വെറുതെ ഉണ്ടായ പോരാ. ഈ വർക്ക് സ്പേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഈ സ്റ്റോക്ക് മാർക്കറ്റ് ആയതുകൊണ്ട് നമുക്ക് കറണ്ട് കട്ടാവാത്ത രീതിയിൽ ഒരു ഇൻവെർട്ടറോ മറ്റോ സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്, അതല്ലെങ്കിൽ പവർ പവർ ബാങ്കോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ഒരുക്കുക. അതുപോലെ തന്നെ ഇന്റർനെറ്റ് കട്ടാവാത്ത രീതിയിലുള്ള ഒരു സൗകര്യം ഒരുക്കുക. കാരണം നമുക്ക് വരുമാനം കൊണ്ടുതരുന്ന ഒരു ഏരിയയാണത്. അതിനെ എപ്പോഴും റെസ്പെക്റ്റോട് കൂടി, അതല്ലെങ്കിൽ തന്നെ ഒരു പവിത്രമായിട്ടുള്ളൊരു സ്ഥലമായിട്ട് കണക്കാക്കിയിട്ട് ആ ഒരു സ്പേസിലിരുന്ന് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു ഹോളിൽ ഇരുന്ന് അതല്ലെങ്കിൽ അലസഭാവത്തിലിരുന്ന് ട്രേഡ് എടുക്കുമ്പോഴും അതല്ലെങ്കിൽ എന്താ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തിരുന്ന് നമ്മൾ ട്രേഡ് എടുക്കുമ്പോഴുള്ള മൈൻഡ് സെറ്റ് വേറെ ആയിരിക്കും. ആ മൈൻഡ് സെറ്റ് അനുസരിച്ച് നമ്മുടെ മുമ്പിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസ്, ആ ഓപ്പർച്യൂണിറ്റീസ് വരുന്നതല്ല, നമ്മൾ കണ്ടെത്തുന്ന ഓപ്പർച്യൂണിറ്റീസും വ്യത്യാസപ്പെട്ടിരിക്കും. കാരണം ഒരു അലസഭാവത്തിൽ മറ്റെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് നമ്മളൊരു ട്രേഡ് എടുക്കുന്നതെങ്കിൽ അപ്പോൾ ഉണ്ടാകുന്ന ഒരു എൻട്രി ആയിരിക്കില്ല, അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടോട് കൂടിയായിരിക്കില്ല, ഒരു പ്രൊഫഷണൽ മൈൻഡ് സെറ്റോട് കൂടി അതിനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്പേസിൽ ഇരുന്ന് അതിനുവേണ്ടി ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റിയും വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ട്രേഡ് എടുക്കുമ്പോൾ എപ്പോഴും ഈ ഒരു വർക്ക് സ്പേസിൽ ഇരുന്നിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതും വെൽ ഡ്രസ്ഡ് ആയിട്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റ് ലോകത്തിലെ മറ്റേതൊരു പ്രൊഫഷൻ, ഒരു ഡോക്ടറെക്കാളും എഞ്ചിനീയറെക്കാളും ചാർട്ടേഡ് അക്കൗണ്ടന്റിനെക്കാളും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് സ്റ്റോക്ക് മാർക്കറ്റ്, നമുക്കറിയാം. അപ്പോൾ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ചാർട്ടേഡ് അക്കൗണ്ടന്റോ അഡ്വക്കേറ്റോ അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ആ ഒരു തൊഴിൽ മേഖലയിലേക്ക് പോകുമ്പോൾ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ ആ ഒരു ഡ്രസ് കോഡും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി അതുപോലെ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ആ ഒരു അപ്പിയറൻസിൽ തന്നെ, അല്ലെങ്കിൽ മീൻസ് നമ്മുടെ ആ ഒരു ഒരു എന്താ പറയുന്നത് ആ ഒരു ഗെറ്റപ്പിൽ തന്നെ മാർക്കറ്റിനോടുള്ള അപ്രോച്ചുവിന്റെ മൈൻഡ് സെറ്റ് മാറും. അപ്പോൾ ആ രീതിയിലേക്ക് മാറാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ എപ്പോഴും എപ്പോഴും ഗ്രോത്ത് ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കണക്ട് ചെയ്യുന്ന, നമ്മൾ ടച്ച് ചെയ്യുന്ന എല്ലാ ഏരിയയിലും, നമ്മൾ കണക്ട് ചെയ്യുന്ന ടച്ച് ചെയ്യുന്ന എല്ലാ ഏരിയയിലും നമ്മളൊരു റിച്ച് ഫീലിംഗ് കൊണ്ടുവരണം. നമ്മൾ ടച്ച് ചെയ്യുന്ന കണക്ട് ചെയ്യുന്ന എല്ലാ ഏരിയയിലും നമ്മൾ റിച്ച് ഫീലിംഗ് കൊണ്ടുവരണം. അത് നമ്മൾ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോസ് കണ്ടു നോക്കിയാൽ മതി. കാരണം ഇപ്പോൾ ഉദാഹരണം, ഞാനിപ്പോൾ ഒരു പേപ്പറും പേനയും വെച്ചുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റിന് മുമ്പിൽ ട്രേഡ് ചെയ്യാനൊക്കെ ഇരിക്കുകയാണെങ്കിൽ, പേപ്പറും പേനയൊക്കെ വെച്ചുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റിന് മുമ്പിൽ ട്രേഡ് ചെയ്യാനിരിക്കുകയാണെങ്കിൽ, ഞാനൊരു പത്ത് രൂപയുടെ പേനയും അഞ്ച് രൂപയുടെ നോട്ട്ബുക്കുമാണ് ഇരിക്കുന്നതെങ്കിൽ അതിനകത്ത് എന്ത് കുത്തിക്കുറിക്കലും ഞാൻ വരയ്ക്കും. എന്നാൽ ഒരു അഞ്ഞൂറ് രൂപയുടെ പേനയോ അല്ലെങ്കിൽ ആയിരം അഞ്ഞൂറ് രൂപയുടെ ബുക്കോ വെച്ചിട്ടാണ് ഞാൻ എഴുതുന്നതെങ്കിൽ, ഈ കാര്യങ്ങൾ നോട്ട് ചെയ്യാനിരിക്കുന്നെങ്കിൽ ഒരു സംശയം വേണ്ട, അനാവശ്യമായിട്ടുള്ള ഒരു വാക്ക് പോലും അവിടെ എഴുതാൻ ഞാൻ ബുദ്ധിമുട്ടും. അതല്ലെങ്കിൽ ഒന്ന് എഴുതി വെട്ടിത്തിരുത്താൻ പോലും ഒരുപക്ഷെ ഞാൻ അവിടെ മടിക്കും. ആ റഫായിട്ട് എഴുതിയിട്ട് പോകണമെന്നൊരു സിറ്റുവേഷൻ വന്നാൽ ആ ബുക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ ചിലപ്പോൾ നല്ലൊരു ബുക്കും വേറെ ചെറിയൊരു ബുക്കും ഒരു പേനയും വെച്ചിട്ടായിരിക്കും റഫായിട്ട് എഴുതേണ്ടത് എഴുതുക. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ സർവീസ് അല്ലെങ്കിൽ നമ്മളുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏരിയകളിൽ റിച്ച്നെസ് ഫീൽ ചെയ്താൽ നമ്മൾ ഒരിക്കലും അവിടെ ദുരുപയോഗം ചെയ്യില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കയ്യിൽ നല്ല വിലയുള്ളൊരു ഫോണുണ്ട്, അതുപോലെ തന്നെ സാധാരണ വിലയുള്ള പത്ത് ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ഫോണുണ്ട്. അപ്പോൾ ഈ ഇരുപത്തയ്യായിരം രൂപയുടെ ഫോൺ ഞാൻ എപ്പോഴും കൊച്ചിന് കളിക്കാൻ കൊടുക്കും. എന്നാൽ എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൾഡ് ഫോൺ ഒരാളുടെ കയ്യിൽ ഞാൻ കൊടുക്കില്ല, ഈവൻ വൈഫിൻ്റെ കയ്യിൽ പോലും കൊടുക്കില്ല. കാരണം അതിന് ഞാൻ അത്രയും കാര്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ ഫോൺ ചിലപ്പോൾ ഈവൻ എന്താ പറയുന്നത് എവിടെ വെച്ചിരിക്കുന്ന പോലും എനിക്ക് ചിലപ്പോൾ തീർച്ചയായിട്ടും ഓർമ്മയുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മളാൽ കഴിയുന്ന റിച്ച് ഫീൽ കൊണ്ടുവരണം. എല്ലാവർക്കും എല്ലാ ഫോൺ കാര്യങ്ങളും അതുപോലെ റിച്ച് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. നമ്മളാൽ കഴിയുന്ന, എനിക്കിപ്പോൾ പതിനായിരം രൂപയുടെ ഫോണാണ് ഉപയോഗിക്കാനുള്ള ശേഷിയുള്ളതെങ്കിൽ അത്രയാണ് എൻ്റെ റിച്ച് എങ്കിൽ, അല്ലെങ്കിൽ അത് വാങ്ങുമ്പോൾ തന്നെ എനിക്ക് നല്ല രീതിയിൽ ഞാൻ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് റിച്ച് ഫീലിംഗ് ഉണ്ടാക്കി തരിക തന്നെ ചെയ്യും, ഒരു സംശയമില്ല. കാരണം നമുക്കറിയാം, നമ്മൾ ഇഷ്ടപ്പെട്ട് നല്ല വില കൊടുത്ത് വാങ്ങിയ, അതായത് ഈസി ആയിട്ട് വാങ്ങാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല, നല്ല വില കൊടുത്ത് വാങ്ങിയ ഒരു സാധനമാണെങ്കിൽ നമ്മളത് ഉപയോഗിക്കുമ്പോൾ കെയർഫുൾ ആയിട്ട് ശ്രദ്ധയോടുകൂടിയായിരിക്കും നമ്മളതിനെ പരിപാലിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, നമുക്ക് വരുമാനം കൊണ്ട് തരുന്ന എല്ലാ ഏരിയയിലും നമ്മൾ ആ റിച്ച് ഫീൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ആ റിച്ച് ഫീൽ ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസം വരും, അതിലൂടെ നമുക്ക് ഗ്രോ ചെയ്യാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ബാക്കി എന്തെങ്കിലും ഇത്രയും നേരം പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിനുശേഷം നമുക്ക് intraday യിലേക്ക് കടക്കാം. അതിന്റെ എനർജി
സാറിന്റെ ക്ലാസ്സിനായിട്ട് വളരെ അറിഞ്ഞിരിക്കുകയായിരുന്നു.
ഉണ്ടായിരിക്കും.
മിണ്ടാട്ടം മുട്ടിപ്പോയി അല്ലേ?
അതെ അതെ.
ശരി
ഓക്കെ.
സാറേ, ഒരു തുള്ളി ഒരു തുള്ളി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. എന്ത് ഈ ഈ അങ്ങോട്ടും ഇങ്ങോട്ടോ പോലും ഇതില്ലാതെ ഈ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുകയായിരുന്നു, ഒരു റെസ്റ്റ് കിട്ടുക.
സാറേ.
ഗിരി ഗിരിപ്രഭാഷണല്ലേ നിന്ന് അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് മൊബൈലിട്ട് കുത്തിയത്. അത് അതാണ് വര വന്ന.
ആ ആ ആ ആ അത് കുഴപ്പമില്ല. ഏ പ്രഭു സാറേ, ഇനി വീട്ടുകാർ തന്നെ ചീത്ത വിളിക്കോ, ഒരു ചായ കൊണ്ട് കൊടുത്തിട്ട് കുടിച്ചില്ല, വെള്ളം കൊടുത്തിട്ട് കുടിച്ചില്ല എന്നൊക്കെ പറഞ്ഞ്.
ഇല്ല, മഴ സാറ് പോയി വെള്ളം കുടിച്ചിട്ടാ വന്നത്.
എന്തോ?
മഴ സാറ് പോയി വെള്ളം കുടിച്ചിട്ടാ വന്നത്.
ഓക്കെ, നല്ല ആ ആ ആ
സാറേ, ഒരു സംശയം ചോദിക്കട്ടെ? ഒരു സംശയമുണ്ട് സാറ് പറഞ്ഞതിനകത്ത്. അപ്പൊ നമ്മള് നമ്മുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞ കൂട്ടത്തില് നമ്മള് ആ, നമ്മുടെ പെരുമാറ്റത്തിൽ, അതായത് നമ്മുടെ ഫാമിലിയോടുള്ള പെരുമാറ്റമായിട്ട് നമ്മൾ ഒരു ദിവസം ഒരു ശതമാനമെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാന്ന് പറയുന്നത്.
ആ
പക്ഷെ how to improve, എങ്ങനെയുള്ള ഇമ്പ്രൂവ്മെന്റ് ആണ് ആ, ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവും.
സിമ്പിൾ. അതായത് നമ്മൾ സാധാരണഗതിയിൽ എങ്ങനെയാണ് നമ്മുടെ വീട്ടിലുള്ളവരോട് പെരുമാറുക എന്നുള്ളത് ഒരു ദിവസം ഒന്ന് നിരീക്ഷിക്കുക. കാരണം എന്താണ് ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ എന്ന് അറിഞ്ഞെങ്കിലല്ലേ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്. അല്ല എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യുന്നത്? അപ്പോൾ ഇന്ന് ഇന്നൊരു ദിവസം ഇന്ന് വൈകുന്നേരം ക്ലാസ് കഴിയുമ്പോൾ നമ്മൾ രാവിലെ മുതലുള്ള കാര്യങ്ങൾ ഒന്ന് റീകളക്ട് ചെയ്യുക. ഇന്ന് രാവിലെ ഞാൻ എണീറ്റപ്പം മുതൽ ഈ നിമിഷം വരെ എൻ്റെ ഓരോ നിമിഷവും എങ്ങനെ കടന്നുപോയി, എങ്ങനെയായിരുന്നു വൈഫ് ഓരോ കാര്യം ചോദിച്ചപ്പം, മക്കൾ ഓരോ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ എങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നത്, അതുപോലെ ഇന്ന് ഞാൻ എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടിയത്, ഇന്ന് ഞാൻ എന്തൊക്കെ ചെയ്തു, ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് പിക്ചറായിട്ട് വരുമ്പോൾ നമുക്കറിയാം എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടുണ്ടോ, അതല്ലെങ്കിൽ എനിക്കിന്ന് എന്തെങ്കിലും കൂടുതൽ ചെയ്യാമായിരുന്നോ, അതല്ലെങ്കിൽ ഞാൻ ഇന്ന് അവനോട്, എൻ്റെ മോനോട് അങ്ങനെ പറഞ്ഞത് ശരിയായോ, അത് അവന് ഹെർട്ടായിട്ടുണ്ടാവോ, ഇങ്ങനെ ചിന്തിച്ച് അവിടെ ഒരു സോറി പറയുമ്പോൾ, അതല്ലെങ്കിൽ അവിടെ ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു റിപ്പി ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു പെരുമാറ്റം ഉണ്ടാവില്ല എന്ന് തീരുമാനിക്കുമ്പോൾ ഇമ്പ്രൂവ്മെന്റ് ആയില്ലേ സാറേ? Improve improvement ആവണമെങ്കിൽ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ എൻ്റെ പെരുമാറ്റ രീതിയും ഇപ്പോഴത്തെ എൻ്റെ ക്യാരക്ടറും ഇപ്പോഴത്തെ എൻ്റെ സംസാരവും ഞാൻ മനസ്സിലാക്കിയിരിക്കണം, എങ്കിലേ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റൂ.
Yes yes yes.
Yes. ഇനി
സാറേ,
Okay.
ആ
ഒരു ദിവസം ഒരു ശതമാനം ഇമ്പ്രൂവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമില്ല.
അല്ല, അതായത് ശരിക്കും ശ്രദ്ധിച്ചാല് ഒരു വർഷം ശരാശരി മുന്നൂറ് പെർസെൻറ്റേജ് ഇമ്പ്രൂവ് ആവുക.
അതാണ് ഞാൻ ചോദിച്ചത്. അല്ലെങ്കിൽ നൂറ് ദിവസം കൊണ്ട് ഒരു മനുഷ്യൻ ഇമ്പ്രൂവ് ആവില്ല ഫുള്ളായിട്ട്.
ആ സാറേ, അവിടെ ഞാനിപ്പോ പറയാൻ പാടില്ല, പക്ഷെ പറയാതെ പറയാണ്, നമ്മൾ പ്രവർത്തിക്കുന്ന ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം നേടാറുന്നില്ലല്ലോ.
ആ.
നൂറ് ശതം ഒരു ശതമാനം ഇമ്പ്രൂവ്മെന്റിന് ശ്രമിക്കുമ്പോൾ പോയിന്റ് ടു ഫൈവ് എങ്കിലും ആയാൽ success.
ആ.